എൻ്റെ പേര് മിൻഡി, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകന് ആറര വയസ്സായി. അവൻ ലേറ്റായിട്ടാണ് സംസാരിച്ചു തുടങ്ങിയത്. എന്നാലും ഇപ്പം നന്നായിട്ട് അവൻ സംസാരിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഒരു വർഷം മുന്നേ തൊട്ട് അവൻ സംസാരിക്കുമ്പോൾ കുറച്ച് വിക്കലുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ അവൻ ഒത്തിരി സെൻറ്റൻസ് പറയുമ്പോൾ ഭയങ്കരമായിട്ട് വിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ബന്ധന പ്രാർത്ഥനയുടെ ബുക്ക് വാങ്ങിക്കണം എന്നുള്ളൊരു ഇതിലാണ് ഓഗസ്റ്റിൽ ശനിയാഴ്ചയിലെ ഏകദിന കൺവെൻഷന് വന്നത്. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ ആരാധനയിൽ വിളിച്ച് പറഞ്ഞു, ഒരു കുഞ്ഞിൻ്റെ വിക്കൽ കർത്താവ് ഏറ്റുമാ എടുത്തു മാറ്റുന്നു എന്ന്. ഞാൻ വിശ്വസിച്ച് എൻ്റെ മോൻ്റെ ആയിരിക്കണേന്ന് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. എന്നാലും ഞാൻ ഒരു ദിവസം വരുമ്പോഴേക്കും എനിക്കങ്ങനെ ചിലപ്പോൾ ആവില്ലല്ലോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ ആയിരിക്കണേന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു.
ഉം.
ഞാൻ ശനിയാഴ്ച വീട്ടിൽ ചെന്ന് ഞായറാഴ്ച രാവിലെ തൊട്ട് അവൻ സംസാരിക്കുമ്പോൾ അവന് ഒട്ടും വിക്കൽ ഒട്ടുമില്ല, ഇതുവരെ ഇല്ല. അവൻ്റെ ടീച്ചറും പറഞ്ഞു.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. കണ്ടോ, ഓഗസ്റ്റിലുണ്ടായതാ, സെപ്റ്റംബർ ഒക്ടോബർ രണ്ട് മാസമായിട്ട് പിന്നെ വിക്കലില്ല. കണ്ടോ, പ്രൈസ് the Lord.